ഹായ് ഫ്രണ്ട്സ്, tettichedi ഇങ്ങനെ വളർത്തി നോക്കൂ, കുടം പോലെ പൂക്കളുണ്ടാകും. ഈ ഒറ്റ വീഡിയോ കണ്ടാൽ തെറ്റിച്ചെടിയെപ്പറ്റി അറിയേണ്ടതെല്ലാം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇത് എൻ്റെ വീട്ടിലുള്ള തെറ്റിച്ചെടികളാണ്. ഇതിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാകും, നിറച്ചും പൂക്കളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടാൽ നിങ്ങളുടെ വീട്ടിലെ തെറ്റിച്ചെടിയും ഇതുപോലെ നിറയെ പൂക്കളുള്ളതാക്കി മാറ്റിയെടുക്കാം. ഇപ്പം മിക്ക വീടുകളിലും ഉള്ള ഒരു ചെടിയാണ് tettichedi. അത് സീസണല്ലാതെ പൂക്കൾ തരുന്നത് കൊണ്ടാണ് നമ്മളത് വെച്ച് പിടിപ്പിക്കുന്നത്. കെയറിങ് ഇല്ലാതെ തന്നെ നന്നായിട്ട് പൂവിടുന്നൊരു ചെടിയാണ് തെറ്റി. എങ്കിലും നമ്മൾ നല്ല രീതിക്ക് വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ നല്ല രീതിക്ക് പൂക്കൾ ഉണ്ടാവുകയും ആരോഗ്യത്തോടെ നിൽക്കുകയും ചെയ്യും. ഞാൻ ഇതിന് കൊടുക്കുന്ന വളങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ചാണകപ്പൊടിയാണ്. നന്നായി ഉണക്കിയെടുത്ത ചാണകപ്പൊടി മാസത്തിലൊരു പ്രാവശ്യം ഞാനിതിന് ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല രീതിക്ക് ആരോഗ്യത്തോടെ നിൽക്കാനും നല്ല രീതിക്ക് പൂക്കൾ ഉണ്ടാകാനും നല്ല കളറോട് കൂടി പൂക്കൾ ഉണ്ടാകാനുമാണ് ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമതായി ഞാൻ ചെടിക്ക് കൊടുക്കുന്നൊരു വളമാണ് തേങ്ങാപ്പിണ്ണാക്ക്. തേങ്ങാപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നൊരു വളമാണ്. നമുക്ക് അത് 6 മാസത്തിലൊരിക്കൽ മാത്രം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. അത് നല്ല ചെടിക്ക് നല്ല ആരോഗ്യം കിട്ടുകയും നല്ല രീതിക്ക് പൂക്കൾ തരാനും സഹായിക്കുന്ന മറ്റൊരു വളമാണ്. ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് തേങ്ങാപ്പിണ്ണാക്ക് മാത്രമായിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. 100 ഗ്രാം വീതം തേങ്ങാപ്പിണ്ണാക്ക് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. എൻ്റെ ചെടികൾ അത്യാവശ്യം വളർച്ചയെത്തിയതും ആരോഗ്യമുള്ളവയുമാണ്. നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ചെടിയുടെ വലിപ്പവും പ്രായവും കണക്കാക്കി വേണം വളം പ്രയോഗം നടത്തുവാൻ. ചെറിയ ചെടികളാണെന്നുണ്ടെങ്കിൽ 100 ഗ്രാമിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ പകുതി മതിയാകും. 6 മാസത്തിലൊരിക്കലാണ് ഞാനിത് ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, വർഷം തോറും നമ്മൾ ചെടികൾ വെട്ടി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. എങ്കിലേ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തിയുള്ളതും പിന്നെ നിറയെ മുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുകയുള്ളൂ. വീഡിയോയിൽ കാണുന്ന പോലെ ഇഷ്ടം പോലെ മുട്ടുകളും പൂക്കളും ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഞാൻ പ്രധാനമായും നാടൻ തൈകളാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും കെയറിങ് വളരെ കുറവാണ്. ആർക്ക് വേണമെങ്കിലും നട്ടുപിടിപ്പിക്കാവുന്നതും ആയിട്ടുള്ളൊരു ചെടിയാണ് തെറ്റി. എൻ്റെ തെറ്റിയിൽ ഇഷ്ടം പോലെ പൂക്കളുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.